ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel. ഏവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ചേട്ടനും ചേച്ചിയും കൂടെ ചേർന്ന് ആ വെറും ആറു മാസം കൊണ്ട് വാനം തോണ്ടൽ തൊട്ട് കോൺക്രീറ്റ് വരെ ചെയ്ത് ഇപ്പൊ നാളെ അവരുടെ പാലുകാച്ചാണ്. അവരുടെ വിശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നേരെ അവരോടത്ത് പോയി ചോദിക്കാം. ഓക്കെ, ബാ. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ ചേട്ടനും ചേച്ചിയും ഇരിക്കുന്ന രണ്ടുപേരുമാണ്. നമുക്ക് ചേട്ടനോട് ചേച്ചിയോടൊന്നും കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ, ചേച്ചി.
നമസ്കാരം.
പേരെന്തുവായിരുന്നു രണ്ടുപേര്?
എൻ്റെ പേര് വിക്രമൻ പിള്ള, ഇത് Mani M K.
Mani M K.
ആ
ആ, ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ വഴിയിലേ പിന്നെ തൂത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അവരൊരു ഇത് പറഞ്ഞായിരുന്നു, അവിടെ ഒരു പോസ്റ്റിന്റെ കാര്യം, അതല്ലേ?
ആ
എന്തുവായിരുന്നു നിങ്ങളുടെ ആവശ്യം മെയിനായിട്ട്?
ആ ആ.
ലൈന് മൂന്ന് പോസ്റ്റ് ഇട്ടെങ്കിലേ കറണ്ട് കിട്ടത്തുള്ളൂ.
ആ,
അപ്പൊ ഇപ്പൊ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെന്നപ്പോ അവര് ഒന്ന് നോക്കട്ടെന്ന് പറഞ്ഞേക്കോ, എന്താന്ന് മനസ്സി ആയിട്ടില്ല.
ആയിട്ടില്ല.
ആ
ആ, പറഞ്ഞായിരുന്നു.
ഇല്ല, പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു.
അപ്പൊ എന്നാ ഇതിന് പാല് കാച്ചത്?
പാല് കാച്ച് നാളെയാ, നാളെയാണ് പാല് കാച്ച്.
നാളെ അല്ലയോ?
എല്ലാവരും വരണം.
ആ ആ ആ ആ
എന്നെ ഞങ്ങളെ സഹായിച്ചവരും സഹായിക്കാൻ ഇരിക്കുന്നവരും ഞങ്ങൾ വരണമെന്നാണ് വരണം.
എല്ലാരും വരണം, അതിൽ പങ്കുകൊള്ളണം.
കുറെ പേര് ആരൊക്കെയാ? കുറെ പേര് സഹായിച്ചിട്ടുണ്ടല്ലേ?
ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്.
ആ നമ്മള് പേരറിയാത്തവർ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് മോനെ.
ഒരുപാട് അക്കൗണ്ടിൽ ഇട്ട് പൈസ
അവരെല്ലാം ഞങ്ങള് ഇതിൽ കൂടി വിളിക്കുക.
വിളിക്കുന്നുണ്ട്.
ആ
ആ, നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കല്ലേ വീട്?
ആ ഒറ്റയ്ക്കാ മോനെ ചെയ്തത്.
അതെ,
വാനം തോ പൈസ കുറവാണ്,
ഞങ്ങളുടെ പൈസ കുറവുകൊണ്ട് ചെയ്തതാ. പൈസ ആ ഞങ്ങൾക്ക് കൂലി കൊടുക്കാൻ നിവർത്തിയില്ല, അതിന് ഞങ്ങൾ ചെയ്തു പോയത്.
നിവർത്തിയില്ല. ആ ആ വാനം തോണ്ട്,
തൊട്ട് ഈ വാർപ്പ് മേളിലൊക്കെ കെട്ടിയതും എല്ലാം, ഇതിന് മണ്ട എന്താ ഇത് ചെയ്യുന്നേ,
പാർപ്പ്,
പാരപ്പറ്റിട്ട്
പാരപ്പറ്റ് കെട്ടുന്നതും എല്ലാം,
പാരപ്പിറ്റ്, വയറിങ്ങും മറ്റേ
വയറിങ്ങും ഈ ആശാരി പണിഞ്ഞ് അത് ഒഴിച്ച് ബാക്കിയെല്ലാം ഞങ്ങൾ രണ്ടും കൂടെ ചെയ്തു.
ഒഴിച്ച് ബാക്കിയെല്ലാം രണ്ടുപേരും കൂടെ ചെയ്തത്.
ടൈലിട്ടതും എല്ലാം ചേട്ടാ എല്ലാം ഇവിടെ നല്ല വളവിനാ കൊണ്ട് പാറ ഇറക്കിയത്.
ലോഡിങ് അത് ഇത് എല്ലാം ഏ തൊട്ട് ഇസഡ് വരെ. ആ ആ
അവിടുന്ന് മോനെ ഇവിടെ ചുമ്മിക്കൊണ്ട് വന്ന വണ്ടി കണ്ട് ഇവിടെ പൊതയുമായിരുന്നു അന്ന് മഴയായിരുന്നു.
മഴയായിരുന്നു.
പാറ കട്ട എല്ലാം അവിടുന്ന് ചുമ്മുമായിരുന്നു വണ്ടി പൊതയുന്നോണ്ട്.
ആ
അപ്പൊ ഈ ഉണക്ക സമയത്ത് വണ്ടി ഇവിടോട്ട് വരും.
വരുമായിരുന്നു.
അവിടെ അവിടെ കൊണ്ടു
ആ, നിങ്ങളുടെ ആവശ്യം പോസ്റ്റ് ആണല്ലേ?
പോസ്റ്റാ.
പോസ്റ്റ് കുറഞ്ഞൊരു മൂന്ന്
ആ മൂന്ന് പോസ്റ്റ് വേണം. ഒരെണ്ണം ഒരെണ്ണം അങ്ങനെ സൗജന്യം കിട്ടും ബി പി എൽ ആയതുകൊണ്ട്.
ബി പി അല്ല,
ബാക്കി ഞങ്ങൾക്ക് പൈസ അടയ്ക്കാൻ നിവർത്തിയില്ല. അപ്പൊ ഞാൻ ഞങ്ങളിപ്പോ ഉദ്ദേശിക്കാൻ കറണ്ട് എടുക്കുന്നില്ല, ഞങ്ങൾക്ക് നിവർത്തിയില്ലല്ലോ.
നിവർത്തിയില്ല.
ആ അതുകൊണ്ട് പോസ്റ്റ് ഇട്ടൊന്നും എടുക്കാൻ നിവർത്തിയില്ല മോനെ.
ഇല്ല,
ഓരോരുത്തർ സഹായിച്ചാ ഇത്രയും പണിഞ്ഞത്.
ആ
ഇനിയിപ്പോ ഒരു രണ്ട് പോസ്റ്റ് കൂടെ വാങ്ങിച്ചിടാൻ ഞങ്ങൾക്ക് ഒരു നിവർത്തിയില്ല.
നിവർത്തിയില്ല. ആ, ഇതിപ്പോ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
അതുകൊണ്ട് ഇത്
സർക്കാരിന്റെ നാനൂറ്, എന്റെ
രണ്ടായിരത്തി
നാനൂറ്,
എന്റെ സ്വന്തം ഒരു നൂറും കൂടെ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്.
അഞ്ഞൂറ്. നല്ല സിറ്റൗട്ട് ആണല്ലോ ഇത്.
ആ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇതാ.
ആ ആ ഇതിന്റെ അകത്തെ കാര്യങ്ങളൊന്ന് കഴിഞ്ഞ് കാണിക്കും.
ആ അകത്തെ കാര്യം നോക്കാം.
ആ മോനെ കേറ്.
ആ, നാളെയാണ് പാല് കാച്ച്, എല്ലാരും വരണമല്ലേ?
ആ
എല്ലാരും വരണം.
കറണ്ട് ഇല്ലാത്തൊരു പ്രശ്നമേ ഉള്ളൂ.
ആ ഇത് ഹാള്,
ഉള്ളു.
ആ ബെഡ്റൂം,
രണ്ട് ബെഡ്റൂം, ആ ഒരു ബാത്റൂമും ഉണ്ട്, ഒരു അടുക്കള.
ബാത്റൂമും ഉണ്ടല്ലേ, അടുക്കള.
ഉം.
ആ ഇതാണ്
ഇത്രയും ഇതാണ് സംഭവം.
ഇതൊരു റൂം അല്ലേ?
ആ
ഇതൊരു ബെഡ്റൂം.
ബെഡ്റൂമാണ്. ഇപ്പൊ കിടക്കാൻ തുടങ്ങിയോ? ഇല്ലല്ലോ,
ഞങ്ങൾ ഇവിടെ ഇവിടെ കിടക്കുന്ന മോനെ.
കിടക്കുന്ന.
ഞങ്ങള് വാടക വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടു. ഞാൻ പറഞ്ഞില്ലേ ഒരു സാക്ഷി പറയാൻ.
ആ ആ സാക്ഷി പറയുന്നു.
പിന്നെ ഞങ്ങളിവിടെ ഒന്ന് വെളി പരിപാടിച്ചിനകത്ത് കയറി തുറന്നു നോക്കുമാരെ ബാത്റൂം.
ഇതാണ് ബാത്റൂം. ഇത് ബാത്റൂം.
ആ
ആ
പിന്നെ പ്ലംബിംഗ് ഒന്നും ചെയ്തിട്ടില്ല ഞങ്ങള്.
ആ
അതിനൊന്നും ഞങ്ങൾക്ക് നിവർത്തിയില്ല.
ഇത് ഒരു റൂമല്ലേ?
ആ
അതൊരു റൂം. പിന്നെ അടുക്കള
ഇതാണ് അടുക്കള.
അടുക്ക
അടുക്കള ഇതാ മോനെ.
ആ ആ നാളെ ഈ അടുപ്പ് പാല്
ആ അവിടെ പാല് കാച്ച്.
പാല് കാച്ചി.
ഇപ്പൊ മഴ പെയ്യുന്നോണ്ട് അതിനകത്ത് പറക്കി വെക്കുന്ന എല്ലാം അങ്ങ് വെളിയിൽ വെച്ച് ഞങ്ങൾ പുല്ല് വെച്ച് തുറക്കത്തിനകത്തുള്ളൂ.
കിണർ ഒക്കെ ഉണ്ടല്ലേ?
കിണറുണ്ട് മോനെ, കിണർ ഞങ്ങൾ ഇവിടെ വെട്ടിയതാ.
ആ കിണറും ഉണ്ട്.
അത് ഓരോരുത്തർ സഹായിച്ച് പൈസ തന്ന് ഞങ്ങൾ വെട്ടിയതാ. ആ
പിന്നെ ടി വി കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ഓ ടി വി ഒന്നും ഇല്ല.
ടി വി ഒന്നും ഇല്ല, സമയം പോക്കിന്. അപ്പൊ ടി വിയുടെ കാര്യം ഒരു ഇതുണ്ടല്ലേ?
ആ അതുണ്ട്, അത്
ഒരു കുഞ്ഞ് ടി വി ഇരിപ്പുണ്ടല്ലോ, പഴയ കേടാന്നോ?
ആന്ന് മോനെ.
കേടൊന്നുമല്ല, എന്നാലും
ആ കേൾക്കത്തൊന്നുമില്ലേ? സമയം പോക്കിന് ഒരു ടി വി ഒക്കെ ആവശ്യമല്ലേ? ഈ ഡൈനിങ് ടേബിൾ ഒന്നും ഇല്ല,
അയ്യോ അതൊന്നും ഇല്ല, ഫർണിച്ചർ ഒന്നും ഞങ്ങൾക്കില്ല.
ടൈം ടേബിളൊന്നും ഇല്ല.
ഫർണിച്ചർ ഒന്നും ഇല്ല.
രണ്ട് കട്ടില് മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് കിടക്കാനുള്ള, ഈ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്, കൊണ്ടു നടക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടും അല്ല പൈസയുടെ കുറവ് കൊണ്ടും വാങ്ങിക്കാതിരിക്കുക.
ആ ആ
ഒരു ഫർണിച്ചറും ഇല്ല, ഈ രണ്ട് കസേര മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
മക്കള് ആരും ഇല്ലല്ലേ?
ആ മക്കളൊന്നുമില്ല.
ആ എത്ര നാളായി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്?
ഞങ്ങൾ ഞങ്ങൾ രണ്ടു ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് മുപ്പത് വർഷമായി. ആ
മുപ്പത് വർഷമായി.
അതുവരെ വാടകയ്ക്ക് താമസിക്കും.
വാടകയ്ക്ക്. ഇപ്പഴാ
ഇപ്പഴാ വീടായ.
ആന്ന് മോനെ,
വീടായത്,
ഉം.
വീട് സമാധാനമായത്.
ഇപ്പഴാ സമാധാനമായതല്ലേ?
ഈ നമ്മളെ ഇറങ്ങിപ്പാനാരും പറയത്തില്ല.
പറയത്തില്ല. അങ്ങനെ ഒറ്റയ്ക്ക് രണ്ടുപേരും ഒരു മനസ്സോടെ.
ആന്ന് മോനെ, ഞാനതിൽ പറഞ്ഞ എങ്ങനെ ഒരു വീട് സ്വപ്നം കാണുമോ? ഞങ്ങൾ ആ വാർത്തയെ പറഞ്ഞ പോലെ തന്നെ സ്വപ്നം, ഒരു വീട് നമ്മുടെ ആണെന്ന് സ്വപ്നം കാണുക.
ആ ആ ആ
ഞാൻ പണിഞ്ഞാന്നോന്ന് തന്നെ എനിക്ക് സംശയം തോന്നുന്നു.
അത് ഞങ്ങളെല്ലാം ഞെട്ടിപ്പോയല്ലോ.
ആ
ഒരു വാർപ്പെന്ന് പറഞ്ഞ സംഭവം ഏഴ് പതിനഞ്ച് പേര് കുറഞ്ഞത് വേണ്ട,
ആ പതിനഞ്ച് പേര്, പത്ത് പത്ത് പേരെങ്കിലും വേണം വേണം.
പത്ത് പേര് വേണം. ആ നിങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ ആണല്ലേ?
നാല് ദിവസം കൊണ്ടായത് വാർത്ത. നാല് ദിവസം ഒത്തിരി കഷ്ടപ്പെട്ടു.
അപ്പൊ ഉറങ്ങാൻ ഉറക്കമില്ലായിരിക്കും.
എങ്ങനെയാലും കേറി.
ഓ വാർപ്പ് വാ- വാ-
ഉറക്കമൊന്നും ഇല്ല, വീടൊന്നും പണിയുമല്ലോ.
ഉറക്കമൊന്നും ഇല്ലായിരുന്നു മോനെ.
വാർത്ത് വാർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് നടക്കാനും വയ്യ, കാലും കിഴിഞ്ഞ് കയ്യും കിഴിഞ്ഞ് ആകെ നാശമായി.
ഇല്ല, വാരി
ആ
ആ സ്പൂൺ
തിന്നാനൊക്കത്തില്ലായിരുന്നു മോനെ, കൈയെല്ലാം പൊട്ടി.
ആ സിമന്റ് സിമന്റ്
ആ സിമെന്റിന്റെ
ആ സ്പൂൺ കൊണ്ട് സ്പൂൺ കൊണ്ടാ രണ്ടു ദിവസം ആഹാരം കഴിച്ചത്.
ആണല്ലേ?
നടക്കാനും ഒക്കത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ പലരും പറഞ്ഞ് ഈ അങ്ങനൊന്നും മാർഗം ഒക്കത്തില്ല. പിന്നെ ഏഹ്, ഇത് വീഡിയോ കണ്ടിട്ടേ ഓ ഞാൻ മേശിരിയാ, പിന്നെ
ആ ആ ആ
ഇത് കള്ളമാണോ?
അങ്ങനൊന്നും ചെയ്യാനൊക്കെ അങ്ങനെ ചെയ്യാൻ ഒക്കത്തില്ല, കള്ളവാന്നൊക്കെ പറഞ്ഞു. അല്ല നമുക്കപ്പോ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
ആ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
പറഞ്ഞാൽ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി, ഇല്ലേലും നമുക്കൊന്നുമില്ല.
ആ നമ്മൾ നമ്മൾക്ക് വേണ്ടി നമ്മൾ പണിഞ്ഞു.
നമ്മൾ ചെയ്തതാ.
ആ
ആ ഒരു മേശിരി തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഓ അങ്ങനെ
ആ
പറഞ്ഞു.
നോക്കത്തല്ല, ഞാൻ മുപ്പത് വർഷമായി മേശിരി പണി ചെയ്യുവോ, അങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇത് വെറും കള്ളമാന്നാ അയാൾ പറയുന്നത്.
ആ പറയുന്നു.
ആ അയാൾ വന്ന് നോക്കട്ടെ, ഇങ്ങോട്ട് വന്നു.
അല്ല, ഈ റോഡിലൊക്കെ അയൽക്കൊക്കെ ഉള്ളവരെല്ലാം ഈ കൊച്ചൊക്കെ എപ്പോഴും നിങ്ങൾക്ക് പാടാമോ, ഞാനൂടെ വേണേ സഹായിക്കും. അവരുടെ കൈയും കാലും എന്തിനാ പൊട്ടിക്കുന്നത്? ഞങ്ങൾ പറയാ വേണ്ട, ഞങ്ങൾ തന്നെ ചെയ്തോളാം.
ആ ആ ആ. അപ്പൊ എല്ലായിടത്തും പാലുകാച്ചിന് ക്ഷണിക്കുന്നുണ്ടല്ലേ
ആ പാലുകാച്ചിന്
ആ,
എല്ലാരും?
ക്ഷണിക്കുന്നു.
ആ ആ
എല്ലാരും കേട്ടിക്കോളും ഞങ്ങടെ.
ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും ഒന്നാമതായിട്ട് നന്ദി പറയുക.
ആ,
ആ. അപ്പം ഇനി എന്തോ നിങ്ങൾക്ക് ആവശ്യം? നിങ്ങളുടെ ഈ മെയിൻ ആ പോസ്റ്റ് അല്ലേ?
മെയിൻ കറണ്ടിന്റെ പ്രശ്നമാണ്, അല്ലാതെ ബാക്കി ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ഒതുങ്ങിയിരിക്കുക.
കറണ്ടിന്റെ കുഴപ്പമൊന്നുമില്ല, ഒതുങ്ങിയിരിക്കുക.
ഓ, പ്ലംബിംഗ് ഒന്നും ഇല്ലേലും ഒന്നുമില്ല, അങ്ങനൊക്കെ വെട്ടം കണ്ട് ഞങ്ങൾക്ക് കിടക്കാമല്ലോ.
ആ വെട്ടം വെട്ടം
ആ, കിണറ്റിൽ ഞങ്ങൾ വെള്ളം കോരിക്കോളാം, എന്നാലും വെട്ടമാണ് ഞങ്ങൾക്ക് വലിയ. ആ, ആണ് മോനെ.
വെട്ടമാണ് വിഷയം. അപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്ന ആരെങ്കിലും ഇവരെ ഒന്നുകൂടെ ഒന്ന് സഹായിക്കണം അല്ലെ?
ആ സഹായിച്ചാൽ നല്ലത്.
നല്ലത്.
ആ
ഉം, ഇതുവരെ സഹായിച്ച ഒരുപാട് നന്ദിയുണ്ട്,
ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട്.
അയ്യോ, ഒരുപാട് കോടികൾ കോടികൾ നന്ദി പറയുന്നു.
നന്ദി പറയണം.
ആ
ഇങ്ങനെ ആൾക്കാർ നമ്മളെ സഹായിക്കാൻ ആളുകൾ ഉണ്ടല്ലോ എന്നുള്ള.
ഉണ്ടല്ലോ അത് മതി.
ഗുജറാ ഗുജറാ ഗുജറാത്തിലുള്ള ഗുജറാത്തിലുള്ള ഞങ്ങളുടെ ഒരു മോന്റെ കൂട്ടുള്ള ഒരാൾ വന്ന് ഒരു ലക്ഷം രൂപ അയച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ ജനലും കതവൊക്കെ ഇട്ടത്.
ഇല്ലേ ഞങ്ങൾ
ആ ശരി.
ആ
ചാക്ക് വെച്ച് മറയ്ക്കാൻ പോകും.
ആ ആ.
അയാൾ ഓ
മരണം വരെ ഇവരെ ഒന്നും മറക്കാൻ പറ്റത്തില്ല.
ഈ ആ മോനെ ഒരിക്കലും എന്നും വിളിക്കും.
ഇല്ലില്ല, പറ്റത്തില്ല.
പ്രാർത്ഥിക്കണം ഇവർക്കൊക്കെ വേണ്ടി, എന്നാലേ അവർക്ക് വീണ്ടും വേറൊരു വ്യക്തികൾക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആണ് ആണ് മോനെ. ഞങ്ങള് ഈ ചാക്ക് കെട്ടി മറച്ച് താമസിക്കാൻ പോവാന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു ഈ വാർത്തയില്.
ആ
അന്നേരം ആ മോൻ ഈ വാർത്ത കണ്ടിട്ട് അയ്യോ അച്ഛനും അമ്മയും കൊതുക് കടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പൈസ അയച്ചു.
സ്വന്തം അച്ഛനും അമ്മയുടെ കൂട്ട്.
ആ കൂട്ട് ആ പുള്ളിക്ക് അച്ഛനും അമ്മയില്ല.
ആ ആ
അപ്പൊ ആ ഒരു ദുഃഖം അവരെ ഓർത്തിട്ട് ഞങ്ങളെ വിളിച്ചിട്ട് തന്നതായത് കടവും ജനലും ഇടണമെന്ന് പറഞ്ഞു.
ഉം ആ ഉം.
അമ്മ ഒരുപാട് നന്ദി, കോടിക്കണക്കിന്.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇവരെ ഒന്ന് സഹായിക്കണം. അതേപോലെ പാലുകാച്ചിന് വരണം, എല്ലാരും വരണം.
കാരണം എല്ലാവരും.
ഓക്കെ.